നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടി. ഭൂരിപക്ഷം എത്രയെന്ന് പറയുന്നില്ലെന്നും പക്ഷേ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പ്രകാരം നല്ല ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം യുഡിഎഫിന് അനുകൂലമാണെന്നും നിലമ്പൂരിലെ ഫലം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും 15,000-ത്തിൽ കുറയാത്ത ഭൂരിപക്ഷം യുഡിഎഫിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ലീഗിന്റെ വോട്ട് ഇടത്തിലേക്ക് പോകുമെന്ന എൽഡിഎഫ് വിലയിരുത്തൽ തെറ്റിദ്ധാരണ മാത്രമാണെന്നും അവർക്ക് ലീഗിനെക്കുറിച്ച് അറിയില്ലെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എൽഡിഎഫ് നേടുന്നത് എൽഡിഎഫിന്റെ വോട്ടുകൾ മാത്രമായിരിക്കും. യുഡിഎഫിന്റെ വോട്ട് അൻവറിന് ലഭിക്കില്ലെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. അൻവറിന്റെ മുന്നണി പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ഇത് ലീഗ് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ടതല്ലെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പൊതുവേ നിങ്ങൾക്കൊക്കെ കിട്ടുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്കും കിട്ടിയത്. പൊതുവേ യുഡിഎഫ് ക്യാമ്പ് വലിയ കോൺഫിഡൻസിലാണ്, പ്രതീക്ഷയല്ല, ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ പറഞ്ഞ പോലെയുള്ള ഒരു വിജയം നിലമ്പൂരിലുണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. പഞ്ചായത്ത് ബൂത്തുകളിൽ നിന്ന് യുഡിഎഫ് കമ്മിറ്റി ശേഖരിച്ച് തന്ന കണക്ക് അവിടെ യുഡിഎഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് എന്നുള്ളതാണ്. ഭരണവിരുദ്ധ വികാരമാണ് അവിടെ പ്രതിഫലിക്കുക എന്നുള്ളതാണ് താഴെ തട്ടിൽ നിന്ന് പോളിംഗ് ദിവസം മറ്റുമൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അതനുസരിച്ചാണെങ്കിൽ ഒരു നല്ല മെജോറിറ്റി ഉണ്ടാവണം.
E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.